Audio Jungle.
Hello friends, ഈ ചെറിയ പെരുന്നാൾക്ക് ഒരു ചെറിയ ട്രിപ്പ് പോകാനുള്ള പ്രതീക്ഷിതമായിട്ടുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ അതൊരു വ്ളോഗാക്കി ചെയ്യാമെന്ന് കരുതുന്നു. ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്ത് അത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ വാഹനത്തിനടുത്തേക്ക് പോവാണ്. സാധാരണ ടാക്സി കൈ കാണിച്ച് പോലാണ് ഞങ്ങളെല്ലായിടത്തും ചെയ്യാറ്. ഒന്ന് ഊബർ ഒന്ന് ട്രൈ ചെയ്തു. നല്ല കണ്ടീഷൻ, നല്ല വണ്ടിയാണ് എത്തിയിട്ട് വന്നത്. ഇവിടെ സ്വദേശിയായിട്ടുള്ള ഒരാളുടെയാണ് ഡ്രൈവർ. ഊബറിൽ യാത്ര ചെയ്തിട്ടുള്ള ആദ്യത്തെ ഒരു അനുഭവം കൂടിയാണ് ഇത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എന്നെ പരിചയപ്പെടുത്താനും കൂടെയുള്ള ഒരു വ്ളോഗ് ഞാനും കൂടി ഉദ്ദേശിക്കുന്നത്. ഏതായാലും യാത്രയിൽ ഇങ്ങനെ കാഴ്ചകളും കാണാം, എൻ്റെ നിങ്ങളെ യാത്രയെക്കുറിച്ചിട്ടും ഒക്കെ എന്നെ കുറിച്ചിട്ടും ഒക്കെ ഒന്ന് സംസാരിക്കുകയും ചെയ്യാം. അതായത് ഞാൻ അങ്ങനെ സ്ഥിരം വ്ളോഗ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എൻ്റെ ചാനൽ വീക്ഷിച്ചാൽ മനസ്സിലാവും, ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ യൂട്യൂബറായിട്ട് യൂട്യൂബിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലൊന്നും യൂട്യൂബ് വന്നതുമല്ല. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കാഴ്ചകളും നമ്മുടെ ആശയങ്ങളൊക്കെ ഒന്ന്, അല്ലെങ്കിൽ നമുക്ക് പറയാൻ എന്നോട് കമ്മ്യൂണിക്കേറ്റ്, ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ചെയ്യാനുള്ളൊരു മാർഗം എന്നുള്ള നിലക്കാണ് യൂട്യൂബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് അനീസ്, രാമന്തൂർ സ്വദേശിയാണ്, മലപ്പുറം ജില്ലയിലെ രാമന്തൂർ സ്വദേശിയാണ്. എൻ്റെ കൂടെ ഇപ്പം ഇന്നത്തെ യാത്രയിലുള്ളത് ഷിഹാബ്, എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. കൂടെയുള്ള മറ്റു രണ്ട് പേര് ഷാനവാസ്, ഇസ്മായിൽ, രണ്ടാളും മഞ്ചേരിയിലുള്ളതാണ്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ജിദ്ദയിലെ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ആലം ബഹാർ എന്ന് പറയുന്ന സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു യാത്രയാണ്. ഞങ്ങൾ ഈ പെരുന്നാൾക്ക് ലീവ് ഉണ്ടാവില്ല എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു പ്രതീതി ഉണ്ടായിരുന്നത്. പെട്ടെന്നാണ് ലീവ് ഉണ്ട് എന്നുള്ള ഒരു ഇതുണ്ടായത്. ഇതുവരെ ലീവ് ഉണ്ടായിരുന്നു, അപ്പോൾ ലീവ് കട്ട് ഒഴിവാക്കാന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പം അങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു യാത്രയാണ്. അപ്പോൾ യാത്രയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇങ്ങനെ പ്രവാസത്തിലൊക്കെ നമുക്ക് ഒരു സൗഭാഗ്യം പോലെ വന്നു ചേരുന്ന ഒരു അവസരങ്ങളാണ് ഇതൊക്കെ. ആദ്യം ഒന്നുള്ള ഇങ്ങനത്തുള്ള ഒരു പതിവൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അതിനൊരു പ്രവാസിയായിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളം കഴിഞ്ഞു. ഇപ്പം അടുത്ത കാലത്താണ് ഇങ്ങനെ ടൂർ പോവുക അങ്ങനത്തെ ഒരു ട്രെൻഡൊക്കെ പ്രവാസി ജീവിതത്തിലൊക്കെ തുടങ്ങിയത്. സത്യം സത്യമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഷറഫിയ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, മലയാളീസ് എല്ലാവരും ഒത്തുകൂടുന്ന സ്ഥലം. അവിടെ ഒന്ന് വരും, എല്ലാ അതേപോലെ തന്നെ എല്ലാവരും നാട്ടുകാരൊക്കെ ഒത്തുകൂടി അവിടെ വന്ന് ഒത്തുകൂടും, കാണും, സൗഹൃദം പങ്കുവെക്കും, ചായ എന്തെങ്കിലും കഴിക്കും, പിരിയും. അതായിരുന്നു പതിവ്. അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിലുള്ള ഒരു ട്രെൻഡ് നാട്ടിലും എല്ലായിടത്തുള്ള ഒരു മാറ്റത്തിൽ അതുപോലെ തന്നെ പ്രവാസത്തിലും വന്നു എന്ന് പറയുകയാണെങ്കിൽ പറയാം. ഞങ്ങളൊക്കെ ജീവിതത്തിലും അതുപോലുള്ള മാറ്റങ്ങളൊക്കെ വന്നു. ശരിക്കും ഇതൊക്കെ അനുഭവിക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ആസ്വാദനം, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്ക് കടന്നു. എല്ലാവരും ഇതേപോലെ തന്നെ യൂട്യൂബൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഷാനവാസ് യൂട്യൂബ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഷിഹാബ് യൂട്യൂബ് ചെയ്യുന്നുണ്ട്. ഷിഹാബ് ഇപ്പോൾ യൂട്യൂബിന് വേണ്ടിയിട്ട് ഒരു ഓൺ റെക്കോർഡ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു പോയി. അപ്പോൾ ഞാനിതുവരെ ഞങ്ങൾ വന്ന സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞില്ല. അബൂർ എന്ന് പറയുന്നത് ജിദ്ദയിലുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. എന്നിട്ടാണ് എത്തിയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ എത്തിയതിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഞങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഊബർ ബുക്ക് ചെയ്തതും അതേപോലെ തന്നെ അബൂർ ബീച്ച് നടിച്ച് അങ്ങനെയാണ് വന്നതാണ്. പക്ഷേ ഞങ്ങളിങ്ങനെ വന്ന ഉദ്ദേശിച്ച സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് ഏരിയ തന്നെയാണ്. പക്ഷെ അത് റിസോർട്ടുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ള ഏരിയ ഉണ്ടോ എന്ന പോലത്തെ ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ വഴിയിൽ വെച്ചിട്ടാണ് ഞങ്ങളെ ആ ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞത്, അങ്ങോട്ട് നിങ്ങൾ പോയിട്ട് കാര്യമില്ല, അവിടെ എല്ലാവർക്കും പേ ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും കാണാൻ കഴിയില്ല, നിങ്ങൾ പോകേണ്ട സ്ഥലം അവിടെ അല്ല ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവറാണ് ശരിക്കും ഞങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് എത്തിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ പോയി റിട്ടേൺ അങ്ങോട്ട് പോരേണ്ടി വരുന്നില്ല. അങ്ങനെ ഒരു അനുഭവം കൂടി ഉണ്ടായി. അത് ജസ്റ്റ് ഒന്ന് പങ്കുവെക്കട്ടെ എന്ന് മാത്രം. നല്ല വൃത്തിയുള്ള ഒരു പാർക്കും ഒരു ബീച്ച് ഏരിയ, ബീച്ച് എന്നല്ല കടൽ വക്കല്ല, പക്ഷെ കടലിൽ നിന്ന് കയറി കായൽ നല്ല ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം സ്ഥലം. ഏതായാലും ഇതെല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് പറഞ്ഞാൽ വീഡിയോ അല്ലാതെ ലെങ്തി ആയി പോകും. അതുകൊണ്ട് തന്നെ പാർട്ട് പാർട്ടായിട്ട് ഒന്നോ രണ്ടോ പാർട്ടായിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നു, രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട്. ഞാൻ പറഞ്ഞ തുടക്കക്കാരനായതുകൊണ്ട് തന്നെ ഇത് ചെയ്യാനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നിങ്ങൾക്കും കാണുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. അതായത് തുടക്കത്തിലൊരു ചാനലായതുകൊണ്ട് തന്നെ റീച്ച് ആവാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ പാർട്ടായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങും അതുപോലെ തന്നെ നല്ല കാഴ്ചകളും നല്ല നല്ലൊരു അന്തരീക്ഷമാണ്. അതൊക്കെ തന്നെ ഉള്ള മെയിൻ ആയിട്ടുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത്.
അതുപോലെ സ്പീഡ് ബോട്ടുകൾ, അതുപോലത്തെ നല്ല അഭ്യാസ പ്രകടനങ്ങൾ അതിന് സൗദിയിലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. വാഹനം കൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ ഹൗസ് ബോട്ടായിട്ട് ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. അതുകൊണ്ടുള്ള അഭ്യാസങ്ങൾ പരിപാടികൾ ഒരു ഒരാൾ നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ ചെയ്യാൻ ധൈര്യപ്പെടുമോ വണ്ടി വാഹനം കൊണ്ടാണെങ്കിലും? അതുപോലെ തന്നെ സ്പീഡ് ബോട്ടായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കഴിഞ്ഞാൽ. എന്തായാലും അടുത്തൊരു വീഡിയോ കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എന്തായാലും ഇവിടെ സ്റ്റോപ്പാക്കാൻ പോവാണ്. നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരു തുടക്കം ആയതുകൊണ്ട് തന്നെ ഇതിന് അടുത്തൊരു വീഡിയോ ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.